സിനിമയിലൊരു പോഷൻ സമയത്ത് അല്ലെങ്കിൽ പറയണമെന്നുള്ളൂട്ടോട്ട് ഞാൻ അങ്ങനെ മാറിയിട്ടേലും മാറ്റാൻ നോക്കണ്ട ഞങ്ങളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം സംഘടനയുമായിട്ടാണ് പ്രശ്നം വിവരങ്ങൾ പുറത്തുവിടുന്നു ഇപ്പൊ ഈ സിനിമ ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഇന്നലെ ഇറങ്ങിയിരിക്കുകയാണ് ഇനി ഒരു മാസം കഴിയുമ്പോൾ അവര് ഇതിന്റെ എമൗണ്ട് പുറത്തുവിടുന്നു ആരെങ്കിലും കള്ളക്കണക്ക് നടത്തണം എന്ന് എനിക്ക് അങ്ങനെ അറിയാൻ പറ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഒരു ആക്ടറാണ് ഇപ്പോൾ നിർമ്മാതാവു ആയിട്ടുണ്ട് അത്തരം ഒരു രീതി ഒരു സിനിമ നിർമ്മിക്കാൻ വരുന്ന ഇപ്പം ടോവി ഇവിടെ ഉള്ള ആൾ വരുന്നു ഇപ്പൊ ടോവിടെ സിനിമ പുറത്ത് നിന്ന് ഒരാൾ നിർമ്മിക്കാൻ വരുമ്പോൾ ഈ സിനിമ മലയാള സിനിമയിലുള്ള പരാജയത്തിന്റെ കണക്കുകൾ അവതരിപ്പിക്കുമ്പോൾ ഒരു നിർമ്മാതാവ് സ്വയം നിർമ്മാതാവ് സ്വയം മാറി പോകുന്ന സാഹചര്യം പല സിനിമയിലൂടെ സംഭവിച്ചിട്ടുണ്ട് അത്തരം ഒരു രീതി ഇപ്പം നിർമാതാവുന്ന നിലയിൽ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത് അങ്ങനെ അത്തരം രീതിയൊക്കെ തുടർന്നു കഴിഞ്ഞാൽ ഈ സിനിമ മലയാള സിനിമയ്ക്ക് നഷ്ടങ്ങൾ ഉണ്ടാവും ഡേഴ്സിൽ എന്റെ അഭിപ്രായം നഷ്ടങ്ങളുണ്ടാവുള്ളൂ അതിന് പുരോഗതി ഒരിക്കലും ഉണ്ടാവില്ല ആ രീതി എങ്ങനെയാണ് ജോലി കാണുന്നത് നമുക്കത് ആരെയും പറഞ്ഞു മനസ്സിലാക്കാനോ അങ്ങനെ അത് പറഞ്ഞു നിന്നാക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല പക്ഷെ നമ്മളിതിന്റെ ഫാക്ടുകൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഫാക്റ്റ് ചെക്കുകയാണെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമയുടെ ഒരു സക്സസ് പെർസെന്റേജ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ് കമ്പയർഡ് ടു മറ്റു പല ഇൻഡസ്ട്രികൾ അല്ലെങ്കിൽ കമ്പയർഡ് ടു ഇതിന്റെ മുൻ വർഷങ്ങളിലെ മലയാള സിനിമയുടെ ഒരു സക്സസ് പെർസെന്റേജ് വെച്ച് നോക്കുമ്പോൾ അതിന് ഒരു പന്ത്രണ്ട് ശതമാനം എന്നൊക്കെ പറയുന്നത് ഒരു വലിയ സക്സസ് പെർസെന്റേജ് ആണെന്നാണ് ഇതിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് അപ്പൊ അത് പ്രതിസന്ധി ആണെങ്കിൽ ഇതിന്റെ ബാക്കി എല്ലാം പ്രതിസന്ധിയാണ് മലയാള സിനിമയ്ക്ക് പ്രതിസന്ധികൾ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു അതിനെയൊക്കെ അതിജീവിച്ചിട്ട് ഇത്രയും വർഷം നിലനിന്ന് നമ്മളുടെ സിനിമാ വ്യവസായം ഇനിയും നിലനിൽക്കും ഉണ്ടാകുമ്പോൾ പരസ്പരം ചൊലിമാരി അറിയുന്നതിനേക്കാൾ ഞാൻ മനസ്സിലാക്കുന്ന കൂട്ടായിട്ടുള്ള സഹകരണങ്ങളിലൂടെയാണ് നമുക്ക് നമ്മുടെ എന്നും മലയാള സിനിമ നിലനിന്നിട്ടുള്ളത് അങ്ങനെ ഒരു സഹകരണ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അത് തന്നെ തുടർന്നു പോവുകയും നമ്മളെല്ലാം ഈ ഇൻഡസ്ട്രി അങ്ങനെ അതിന്റെ നിന്ന് പോവുകയൊന്നുമില്ല അങ്ങനെ അങ്ങനെ കൂട്ടിയിടാനും പറ്റില്ല അപ്പം ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഉൾപ്പെടെ ആരെയും സിനിമയ്ക്ക് ആവശ്യമില്ല നമുക്കൊക്കെയാണ് സിനിമ ആവശ്യം അപ്പോ നമ്മളൊക്കെ തുടർന്നും ഈ എത്രത്തോളം സഹകരിച്ച് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ അതുപോലെ തന്നെയാണ് ഇനിയും തുടർന്നും വർക്ക് ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ് ആയിട്ട് നമുക്കൊക്കെ സിനിമയോടുള്ള സ്നേഹവും സിനിമ കണ്ടിട്ട് ആസ്വാദം ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും അത് മാത്രമാണ് അതുള്ളടത്തോളം കാലം എന്ത് പ്രതിസന്ധിയേയും തരണം ചെയ്യാവുന്നതേ ഉള്ളൂ